അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞാൽ നമ്മളെ കടലുണ്ടിപ്പോയിൽ വലയിട്ട് പോയിക്കാണ്ട് വീശിയാണ്ട് മീൻ പിടിക്കലട്ടാ. നല്ല ഏരിയും ചെമ്പില്ലൊക്കെ കിട്ടുന്നുണ്ട് തന്നെ. അപ്പം നമ്മൾ ഏതായാലും ഒന്ന് പോയി വെക്കാം. അപ്പം ഇന്നത്തെ വീശിക്കാർ നമ്മളെ അസൻകുട്ടിയാക്ക കേട്ടാ. നമ്മൾ വീശണില്ല. എന്താ വെച്ചാൽ ഇത് തൊഴണമെന്നുണ്ടെങ്കിൽ രണ്ട് തുഴച്ചിൽക്കാർ വേണ്ടോ, നല്ല വലിച്ചിലാണ്. എന്താ വെച്ചാൽ അഴിമുഖത്തിന്റെ കുറച്ച് മേലായോണ്ട്. അപ്പോൾ അസൻകുട്ടിയാക്ക ഇന്നത്തെ വീശിൽ കണ്ടില്ലേ, നല്ല അടിച്ചുപൊളി ബീച്ചിലാണ് വീശുന്നത്. ഏരി ചെമ്പല്ലി അങ്ങനത്തെ മീനുകളൊക്കെ ഉണ്ടാലിട്ടോ. ഇത് പിന്നെ സ്ഥലം ഏതാന്ന് വെച്ചാൽ നമ്മളെ കടലുണ്ടി കേട്ടോ.
ഇതാട്ടോ നമ്മളെ ഹസൻകുട്ടിയാക്കാന്റെ നായട്ടാണ് കണ്ടില്ലേ, ഏരി. ഇതൊക്കെയാണ് മൂപ്പരെ പിടുത്തം.
വേറെ ഒന്നും ചില്ലറുണ്ടോ?
ഏ എന്ത്
ചില്ലറുണ്ടല്ലോ, ചില്ലറ മീനുണ്ടല്ലോ.
ഇവിടെയാണ് കേട്ടോ പണ്ട് തീവണ്ടി അപകടം കഴിഞ്ഞ സ്ഥലമാണ് കേട്ടോ അത്. രണ്ടും റെയിൽവേന്റെ പാലം തന്നെയാണ് കണ്ടില്ലേ. ഇവിടെ നല്ല ഇഷ്ടം പോലെ മീനുകളുണ്ടാവും. ചെമ്പല്ലി, കരിമീന് അങ്ങനത്തെ മീനുകളൊക്കെ നല്ല ഉണ്ടാവുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നോക്കി വീശണം. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ അത്യാവശ്യം നല്ല കുടുക്കുള്ള ഭാഗം കേട്ടോ. അടിക്കൊക്കെ നല്ല മുരും കല്ലൊക്കെയാണ്. അപ്പം ഇറങ്ങി പിടിക്കുക വെച്ചാൽ മീനൊക്കെ അത്യാവശ്യം കിട്ടും. ഏതായാലും ഇവിടെയാണ് നമ്മളിന്നത്തെ പരിപാടി.
ഇവിടെ കല്ല അയാളുടെ സ്ഥലം.
അത് ശരി, ഈ വെല്ലുമൊക്കെ ഇറങ്ങി ചൂണ്ടടൊക്കെ ചെയ്യല്ലേ?
നമ്മളെ കടലുണ്ടി ടൂറിസ്റ്റ് കേന്ദ്രം കേട്ടത്. തോണിയിലൊക്കെ പോണ ഏരിയ, കണ്ടൽക്കാടും അടിപൊളി സ്ഥലാട്ടോ. അവിടെയുള്ള ഏരിയനെ തമർത്താനാണ് ഇപ്പൊ ഇന്നത്തെ വരവ്, കണ്ടൽക്കാടിന്റെ ഉള്ളിലത്തെ.
നമുക്ക് ഇന്നത്തെ വേണ്ടി ഇനി ചെമ്പല്ലിട്ടല്ലേ?
ഇനി ചെമ്പല്ലി ഒരു രണ്ട് കരി.
അതിന് പാറണ്ടല്ലോ, ഈ പാറുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞ മീൻ ഉണ്ടെന്ന്.
ഇതൊന്നും വീണെടുത്തില്ലട്ടെ.
ഞാൻ എടുത്ത്
നോക്ക്,
ഇതാണോ?
ഞാൻ കണ്ടിക്കണേ. ഞാൻ ഇങ്ങോട്ട് പാര എത്താന്ന് ചോദിച്ചില്ലേ.
ആ
ചെമ്പല്ലി അപ്പുറത്ത് കണ്ട് എത്തുമല്ലേ?
ഇതാ സുഖല്ലേ? ഇതിലെ കൊറേ തൊഴണ്ടേ?
ആ, അതിലെ പോവാ, ഇതിലെ പോവാ.
പിന്നെ പറഞ്ഞാ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ പാലം കൊണ്ട് 5 കളിയാണ് കണ്ടില്ലേ.
ആ,
ഇത് റെയിൽവേന്റെ 2 പാലം, അതിന്റെ മേലായിട്ടൊരു നടപ്പാലം, ഇതിന്റെ മേലെ 1-2 പാലങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പാലാട്ടോ ഈ ഭാഗത്ത്. അപ്പൊ ഇങ്ങനത്തെ മീനുകൾ, ഏരി ചെമ്പല്ലി അങ്ങനത്തെ മീനുകളൊക്കെ നല്ലോണം വന്ന് നിൽക്കുന്ന സ്ഥലമാട്ടത്.
ഒന്നിനുള്ളൂ. മീൻ വരും, മീൻ വരും, മീൻ വരും. ആ ഭാഗത്ത് കണ്ടെത്തുമ്പോ മീനാവും. മീനെന്താ കുട്ടീനെ ലേശം
എങ്ങോട്ടാ എടുക്കണ്ടേ?
എന്താ കുത്തി അങ്ങനെ തരോ?
ഉണ്ടോ?
സാധനമുണ്ട്. ലേശം ബാക്കോട്ട് അടിക്കുക. എന്താ ഇത് പക്ക് കയറിയില്ല പോവാ.
ആ മീൻ ഉണ്ട് എന്നാണ് അസീംകുട്ടിയൊക്കെ പറഞ്ഞത്. എന്താ നോക്ക് നമ്മള്.
ഇവിടെ ബലൂന്റെ കുത്തായത് വെച്ചത്
നിക്കണില്ലല്ലേ.
ആയി വാ. ഇതാ കിടക്കണ മുതല്. അത് പൊളിച്ച്, അത് പൊളിച്ച്.
മനസ്സിലായി.
കണ്ടില്ലേ, സെറ്റ് സാധനം.
ഈ ഈ തോണിന്റെ കൊമ്പ് ഒഴിവാക്കി.
ഉടമ്പിച്ചില്ലാട്ടോ, തമർത്തിന്.
പിന്നെ നമ്മൾ പുറം നേരമല്ലോ, എത്തും കാണുന്നില്ലല്ലോ.
ചോറുന്നപ്പോ ഒരു ആവേശം വന്നാണ്. ഇത് രണ്ട് രണ്ട് സൈസ് ഏരിയ ആണല്ലോ.
ആ.
ഏതാ?
അത് ഫ്രാച്ചിന് മുടത്തരുത്.
അതാണ്
പ്രാച്ച് പോയി, പ്രാച്ച് പോയി.
രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് പോയി.
കാട്ടിയ.
പ്രാച്ച്. ആ.
വലിപ്പമുള്ള പ്രാച്ചിനില്ല.
ആ ആ അത് പുറത്തിലാ.
എടുത്തോ.
ഓ, ഏരി കണ്ടി. ഇതൊരു ചെമ്പല്ലി.
വെള്ളം മുക്കുന്ന പാത്രം കാണിച്ചു.
റെയിൽവേ പാലത്തിനൊക്കെ പോകാൻ കമ്പുണ്ട്. എന്നാ ഉറപ്പുള്ള വല ഉണ്ടാക്കിയിട്ടേ അവിടെ മുരുക്കട്ടെ, നമ്മൾ തട്ടി വലിച്ചാൽ ചെറിയ മീനെ.
അല്ലേ?
ഇന്നത്തെ നമ്മളെ തമർത്തലാണ് ഇട്ടത്.
ഉണ്ടേ.
കണ്ടില്ലേ, കണ്ടില്ലേ മക്കളെ, ഇനി കണ്ട് തോണിക്ക് നോക്കിക്കാളി. ഇത് കണ്ടില്ലേ, ചെമ്പല്ലി ഏരിയ ഒക്കെ ഇട്ട് കിടക്കണ
അവിടെ അവിടെ ചെരിഞ്ഞാളി, അവിടെ ചെരിഞ്ഞ പറയണ്ടോ?
ഏനെ.
ഗ്രൂപ്പിലിട്ടുണ്ട് കേട്ടോ, ഗ്രൂപ്പിലുണ്ടോ? മാത്രം എടുത്തോ.
ഏരിയയാണ് ഈ പെറുക്കിണ്ട്.
ആകെ വീഡിയോ എടുക്കാൻ പോന്നാ, ചാർജ് കഴിഞ്ഞല്ലോ മൊബൈൽ.
കണ്ടില്ലേ,
ലൈവ് എടുക്കണ്ടല്ലേ?
നല്ല രസമുണ്ട്. നല്ല അടിച്ചുപൊളി.
രസമുള്ള ഇവിടെ അടുത്തിങ്ങനെ ആയിട്ട് അടിയണോ ഞാനും. ഇപ്പൊ പോയിട്ട് ശേഷം ഏരിയ എത്തിയിട്ട്
ചാകര.
മൂത്തച്ഛൻ ഭാഗ്യവാനാണ്.
ഇപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പോവാ കേട്ടോ.
ലൈവ് ഇടാൻ കഴിഞ്ഞില്ല.
നോക്കട്ടെ. അപ്പൊ നമ്മളെ കടലുണ്ടിപ്പുഴയത്തെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഏരിച്ചാകരയായിരുന്നു. അത്യാവശ്യം ഏരി നല്ലോണം കിട്ടിയിരുന്നു. പക്ഷെ നമുക്ക് കറക്റ്റ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, നമ്മളെ ഫോണത്തെ ചാർജ് ആ സമയമാകുമ്പോഴത്തേന് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മളെ കൂടെ കൂടെ ഉള്ളതൊക്കെ കൂടിക്കൊള്ളിട്ടോ. നല്ല അടിച്ചുപൊളി വീഡിയോ വരാണ്ട്.
നിങ്ങൾ പറയേ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാച്ചാൽ ആ വീഡിയോ അതേമാതിരി നമുക്ക് നമ്മളെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ നമ്മൾ സൂപ്പർ വീഡിയോ ആയിട്ട് വരും.